നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തിരുവോണ വർഷഫലമാണ്. മൂലം നക്ഷത്രത്തിന്റെ വർഷഫലമാണ് നമ്മളിവിടെ പറയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആഗസ്റ്റ് അവസാനം വരെയുള്ള ഫലങ്ങളാണ്. ഫലങ്ങളെക്കാൾ ഉപരി മൂലം നക്ഷത്രക്കാര് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് അവസാനം വരെ എന്തൊക്കെ ശ്രദ്ധിച്ചു പോയാൽ മൂലം നക്ഷത്രക്കാരുടെ ജീവിതം വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുകൂടിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. മൂലം നക്ഷത്രക്കാരുടെ സെപ്റ്റംബർ മാസ ഫലമെടുക്കുകയാണെങ്കിൽ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ജന്മനാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള അവസരങ്ങളൊക്കെ ചില മൂലം നക്ഷത്രക്കാർക്കുണ്ടാകുന്നതാണ്. അതിനുശേഷം ഭവനത്തിനടുത്തുള്ള ജോലിയൊക്കെ ലഭിക്കുന്നതിനാൽ ഉദ്യോഗത്തോടൊപ്പം കാർഷിക മേഖലയിൽ സജീവമാകാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകുന്നതാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ആരോഗ്യ പ്രവർത്തനങ്ങൾക്കും സർവാത്മന നിങ്ങൾ സഹകരിക്കുന്നതാണ്. ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുവാൻ ഇതുകൊണ്ട് സാധിക്കുന്നതാണ്. ഉപരിപഠനം ഉദ്ദേശിക്കുന്നവർക്ക് അതൊക്കെ നടക്കുന്നതാണ്. വ്യാപാര വിപണന മേഖലയോടനുബന്ധപ്പെട്ട് പുതിയ ആശയങ്ങളൊക്കെ അവലംബിക്കുവാനുള്ള സാഹചര്യം വന്നു ചേരുന്നതാണ്. സഹോദരങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും സഹായങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ മനസ്സിന് സമാധാനമുണ്ടാകും. പുതിയ ഭവനമൊക്കെ നിർമ്മിക്കുവാനുള്ള പ്രാരംഭ നടപടികളൊക്കെ നിങ്ങൾ ആരംഭിക്കുന്നതാണ്. മൂലം നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ മാസം അനുകൂലമായിട്ടുള്ള മാസമാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ താമസിക്കുന്നവര് അവിടെയുള്ള ജോലി ഉപേക്ഷിച്ച് മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിക്കുകയോ നാട്ടിലേക്ക് തിരിച്ചു വരികയോ ചെയ്യുന്ന ഒരു പ്രവണത കൂടി കണ്ടുവരുന്നുണ്ട്. അതും നിങ്ങളുടെ നല്ലൊരു മാറ്റത്തിനുള്ള ഒരു തുടക്കമാണ് എന്ന് മനസ്സിലാക്കുക. മൂലം നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ ഏഴ്, എട്ട്, ഒൻപത്, പന്ത്രണ്ട്, പതിനേഴ്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന് തീയതികള് വളരെ നല്ലതാണ്. ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. മൂലം നക്ഷത്രക്കാരുടെ ഒക്ടോബർ മാസ ഫലമെടുക്കുകയാണെങ്കിൽ പഠിച്ച വിഷയത്തോടനുബന്ധമായിട്ടുള്ള പുതിയ ജോലിക്കൊക്കെ അവസരം വന്നു ചേരുന്നതാണ്. കർമ്മമണ്ഡലത്തിലൊക്കെ പ്രതീക്ഷിച്ചതിലുപരി സാമ്പത്തിക നേട്ടമുണ്ടാവുന്നതാണ്. വിശ്വസ്ത സേവനത്തിനൊക്കെ പ്രശസ്തി പത്രം ലഭിക്കുന്നതാണ്. വ്യാപാര വിപണന വിതരണ മേഖലയോട് ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള ഒരു വിപുലീകരണമൊക്കെ നിങ്ങൾ നടത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ബിസിനസ്സൊക്കെ വളരെയധികം പുരോഗതിയിലേക്ക് പോകുന്നതാണ്. പുതിയ പാഠ്യപദ്ധതിയിലൊക്കെ നിങ്ങൾ ചേരുന്നതാണ്. കലാകായിക മേഖലയിൽ ഉള്ളവരൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിശീലനം തുടങ്ങുവാനൊക്കെയുള്ള യോഗം കാണുന്നുണ്ട്. ഇത് വലിയൊരു മത്സരത്തിന് മുമ്പുള്ള ഒരു പരിശീലനമാണ്. ആ മത്സരത്തിൽ നിങ്ങൾക്ക് വിജയമൊക്കെ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രവർത്തന ശൈലിയിലെല്ലാം ഒരു മാറ്റങ്ങൾ നിങ്ങൾ അവലംബിക്കുന്നുണ്ട്. അതുകൊണ്ടത് ഭാവിയിലേക്കൊരു ഗുണകരമായി തീരുന്ന മാറ്റങ്ങളൊക്കെയാണ് നിങ്ങൾ അവലംബിക്കുന്നത്. നിരവധി കാര്യങ്ങൾ നിങ്ങൾ നിഷ്കർഷയോടുകൂടി ചെയ്തു തീർക്കുന്നത് കൊണ്ടുള്ള ഗുണം മറ്റുള്ള അവസരങ്ങളും നിങ്ങൾക്ക് വിനിയോഗിക്കാനുള്ള ഒരു സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് നവംബർ മാസത്തിൽ നിങ്ങൾക്ക് നല്ല ഉത്സാഹവും ഉന്മേഷവും ഒക്കെ ഉണ്ട്. ആ ഉത്സാഹവും ഉന്മേഷവും നിങ്ങൾ ആ മാസം തുടർന്ന് പോയി കഴിഞ്ഞാൽ ഒരുപാട് അവസരങ്ങൾ നിങ്ങളിലേക്ക് വീണ്ടും വന്നെത്തുന്നതാണ്. ആ അവസരങ്ങളൊക്കെ കണ്ട് നിങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഒക്ടോബർ മാസവും നിങ്ങൾക്ക് വളരെ നല്ലൊരു മാസമാണ്, അനുകൂലമായിട്ടുള്ള മാസമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിലും ബിസിനസ്സുകാരെ സംബന്ധിച്ചാണെങ്കിലും ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചാണെങ്കിലും ഇവർക്കെല്ലാം നല്ല മാസം തന്നെയാണ്. ഒക്ടോബർ രണ്ട്, നാല്, അഞ്ച്, ആറ്, പന്ത്രണ്ട്, പതിനേഴ്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിയേഴ് തീയതികൾ വളരെ ശുഭകരമാണ്. ഈ തീയതികളിൽ നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. നിങ്ങൾ എന്തെങ്കിലും ബിസിനസ്സൊക്കെ ആരംഭിക്കാൻ പദ്ധതി ഇടുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാനൊക്കെ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഈ തീയതികൾ തിരഞ്ഞെടുക്കുന്നത് വളരെ നല്ലതാണ്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. മൂലം നക്ഷത്രക്കാരുടെ നവംബർ മാസ ഫലങ്ങൾ എടുക്കുകയാണെങ്കിൽ ഈ നക്ഷത്രത്തിൽ ജനിച്ചവര് നവംബർ മാസത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിഷ്പ്രയാസം സാധിക്കുന്നതാണ്. ഏതൊരു വിപരീത സാഹചര്യങ്ങളെയും അതിജീവിക്കാനുള്ള ഒരു കഴിവും പ്രാപ്തിയും സന്നദ്ധതയും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. പുതിയ ഭവനത്തിലൊക്കെ കയറിക്കൂടലിനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഗൃഹപ്രവേശന കർമ്മമൊക്കെ നിർവഹിക്കാനുള്ള ഒരു അവസരമൊക്കെ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അന്യരുടെ സമയത്തിന്റെ വില മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന സമീപനം സർവ്വ ആദരങ്ങൾക്കും വഴിയൊരുക്കുന്നതാണ്. പുതിയ കരാറ് ജോലിയൊക്കെ ഏറ്റെടുക്കുകയാണെങ്കിൽ അത് അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കുന്നതാണ്. കാർഷിക മേഖലയിൽ നിന്നൊക്കെ ആദായം ഗണ്യമായി വർദ്ധിക്കുന്നതാണ്. കർഷകർക്കൊക്കെ നല്ലൊരു സമയമാണ്. കൂടാതെ രാഷ്ട്രീയ പ്രവർത്തനത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ നല്ലൊരു സമയമാണ്. ഇവരുടെ ജീവിതം മറ്റൊരു തലത്തിലേക്ക് മാറുന്ന ഒരു സമയം കൂടിയാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനൊക്കെ പറ്റിയൊരു സമയമാണ്. മൂലം നക്ഷത്രക്കാർക്ക് നവംബർ മാസവും വളരെ അനുകൂലകരമായിട്ടുള്ള മാസമാണ്. നിങ്ങൾ ഈ അനുകൂലകരമായിട്ടുള്ള മാസങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. ആ അവസരങ്ങൾ നമ്മൾ വിനിയോഗിക്കുകയാണ് വേണ്ടത്. അവസരങ്ങൾ വരുമ്പോൾ അതിനെ തട്ടിത്തെറിപ്പിച്ചിട്ട് നമുക്ക് ഒന്നും ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളുടെ കുഴപ്പമാണ്. താൻ പാതി ദൈവം പാതി എന്ന തത്വത്തിൽ ഉറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോവുക. നവംബർ ഒന്ന്, ഏഴ്, എട്ട്, പത്ത്, പതിമൂന്ന്, പതിനേഴ് തീയതികൾ വളരെ ശുഭകരമാണ്. ഗണപതി ഭഗവാനെ ഭജിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ മൂലം നക്ഷത്രക്കാരുടെ ഫലമെടുക്കുകയാണെങ്കിൽ പുതിയ കർമ്മമണ്ഡലങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അധ്വാനഭാരം കുറച്ച് കൂടുന്നതാണ്. ഭവനത്തിൽ നിന്ന് മാറി താമസിക്കേണ്ട അവസരങ്ങളൊക്കെ വരുന്നതാണ്. കുടുംബത്തിലെ ഭക്തിപൂർവമുള്ള അന്തരീക്ഷമൊക്കെ മനസ്സമാധാനത്തിന് വഴിയൊരുക്കുന്നതാണ്. ജോലിയിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അതിജീവിക്കേണ്ട ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഒന്നിനും നിങ്ങൾക്ക് സമയം തികയാതെ വരുന്നതാണ്. ബിസിനസ്സുകാർക്കൊക്കെ കീഴ് ജീവനക്കാരൊക്കെ വിട്ടുപോകുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അധ്വാനഭാരം കൂടുന്നതാണ്. വിട്ടുവീഴ്ച മനോഭാവമൊക്കെ സ്വീകരിക്കേണ്ട ഒരു അവസരമാണ് വരുന്നത്. അവിചാരിതമായിട്ടുള്ള ചില രേഖകളൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ടത് എവിടെയാണ് വയ്ക്കുന്നതൊക്കെ സൂക്ഷിച്ച് വയ്ക്കേണ്ടതാണ്. പക്ഷെ ആ രേഖകൾ നിങ്ങളുടെ തിരിച്ചു കിട്ടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് അത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പുതിയ കരാർ ജോലിയിലൊക്കെ ഒപ്പുവയ്ക്കുന്നതാണ്. അറിവും കഴിവും പ്രാപ്തിയും അവസരവും ഒക്കെ വന്നു ചേരും. പക്ഷെങ്കിൽ അനുഭവഫലം കുറയാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ശത്രുശല്യമൊക്കെ ചെറിയ തോതിൽ വർദ്ധിക്കുന്നുണ്ട്. വിവാഹിതരൊക്കെ ആണെങ്കിൽ ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങളൊക്കെ അവലംബിക്കുന്നത് ഗുണകരമായിട്ട് തീരും. വസ്തുതകൾക്ക് നിരക്കാത്തതും രേഖാപരമല്ലാത്തതുമായിട്ടുള്ള ആ സാമ്പത്തിക ഇടപാടുകളിൽ നിന്ന് നിങ്ങൾ യുക്തിപൂർവം പിന്മാറുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ മൂലം നക്ഷത്രക്കാര് ഡിസംബർ മാസം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചെറിയ ശത്രുദോഷമൊക്കെ ഉണ്ട്. നിങ്ങളുടെ വിലപിടിപ്പുള്ള രേഖകളൊക്കെ ഒന്ന് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കൂടാതെ അധ്വാന ഭാരമൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കുമ്പോൾ ഈ മൂലം നക്ഷത്രക്കാർക്ക് ഡിസംബർ മാസം മാത്രമൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നന്നായിട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. അപ്പോൾ ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുമ്പോൾ എന്താണ് മൂലം നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്ന ഫലമെന്നാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലേക്ക് കടക്കുമ്പോൾ ബിസിനസ്സുകാരൊക്കെ അവരുടെ ഉപഭോക്താവിന്റെ അഭിപ്രായം മാനിച്ച് ഉൽപ്പന്നത്തിന്റെ ഗുണനിലവാരമൊക്കെ വർദ്ധിപ്പിക്കാൻ തീരുമാനിക്കും. ആരോഗ്യമൊക്കെ തൃപ്തികരമായിരിക്കും. ചികിത്സകൾക്കൊക്കെ ഫലം കിട്ടുന്നുണ്ട്. അതായത് ഒരുപാട് കാലമായിട്ട് ചികിത്സയിലിരുന്നവർക്കൊക്കെ ഫലം ലഭിക്കുന്നതാണ്. സത്കീർത്തിയും സജ്ജന പ്രീതിയും ഒക്കെ വർദ്ധിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് വളരെ നല്ലൊരു സമയമാണ്. കലാകായിക രംഗത്തുള്ളവർക്ക് മത്സരങ്ങളിൽ വിജയമൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ഉദ്യോഗത്തിലൊക്കെ സ്ഥാനക്കയറ്റം ലഭിക്കുന്നുണ്ട്. കർമ്മമണ്ഡലത്തിൽ പുതിയ ആശയങ്ങളൊക്കെ അവലംബിക്കുന്നുണ്ട്. വ്യാപാര വിപണന മേഖലയിൽ നൂതന ആശയങ്ങൾ അവലംബിക്കുന്നുണ്ട്. ക്രമാനുഗതമായ വളർച്ചയാണ് നിങ്ങൾക്ക് ജനുവരി മാസം കാണുന്നത്. കൂടാതെ വിവാഹമാകാതിരുന്നവരുടെയൊക്കെ വിവാഹത്തിനൊരു തീരുമാനമാവുന്നുണ്ട്. പ്രണയ സാഫല്യമൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. മൂലം നക്ഷത്രക്കാരുടെ ജനുവരി മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം എന്തുകൊണ്ടും അനുകൂലമായിട്ടുള്ള മാസമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. ജനുവരി ഒന്ന്, പത്ത്, പന്ത്രണ്ട്, പതിനേഴ്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന് തീയതികൾ വളരെ ശുഭകരമാണ്. മൂലം നക്ഷത്രക്കാരുടെ ഫെബ്രുവരി മാസത്തിലേക്ക് കടക്കുകയാണെങ്കിൽ വിപരീത സാഹചര്യങ്ങളെയൊക്കെ അതിജീവിച്ച് അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. വന്നു ചേരുന്ന അവസരങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തുവാൻ അഹോരാത്രം നിങ്ങൾ പ്രയത്നിക്കുന്നതാണ്.
സാഹചര്യങ്ങൾക്കനുസരിച്ച് ക്ഷമ, വിനയം, കാര്യനിർവഹണ ശേഷി എന്നിവയൊക്കെ കൃത്യതയോടുകൂടി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കീർത്തിയും സജ്ജനപ്രീതിയും എല്ലാം ഉണ്ടാകുന്നുണ്ട്. കൂടാതെ കുടുംബത്തിൽ സമാധാനമൊക്കെ ഉണ്ടാവുന്നുണ്ട്. കുടുംബത്തിലെ അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടായിരുന്നത് നിങ്ങൾക്ക് രമ്യമായിട്ട് പരിഹരിക്കാൻ കഴിയുന്നതാണ്. ഒരുപാട് കാലമായിട്ട് അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതിമാർക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു മാസമാണ്. അവരുടെ തീരുമാനങ്ങൾ കൃത്യമായിട്ട് അവർക്ക് തന്റെ ജീവിത പങ്കാളിയെ അറിയിക്കുവാനും ആ തീരുമാനത്തിൽ അവർക്ക് വിജയിക്കുവാനും കഴിയുന്നതാണ്. ഫെബ്രുവരി മാസവും മൂലം നക്ഷത്രക്കാർക്ക് വളരെ നല്ലൊരു മാസമാണ്. നിങ്ങളുടെ തീരുമാനങ്ങളൊക്കെ കൃത്യമായിട്ട് മറ്റുള്ളവരെ അറിയിക്കുവാനും അതിലൊരു വിജയം കണ്ടെത്തുവാനുമൊക്കെ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഫെബ്രുവരി ഒന്ന്, ഏഴ്, പന്ത്രണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. പാർവതീ ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ കഠിന അധ്വാനത്തിന്റെ ഫലമായിട്ട് നിങ്ങൾ ഏതൊക്കെ രംഗത്താണോ പ്രവർത്തിക്കുന്നത് ആ രംഗത്തെല്ലാം നിങ്ങൾ വിജയം നേടുന്നതാണ്. എന്നാൽ സാഹസ പ്രവർത്തികളിൽ നിന്നൊക്കെ ഈ മാർച്ച് മാസം പിന്മാറേണ്ടതാണ്. ചില അപകടങ്ങളൊക്കെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. സുഹൃത്തുക്കളുടെയൊക്കെ സമയോചിതമായിട്ടുള്ള ഇടപെടലുകളാൽ നിങ്ങളുടെ കർമ്മമേഖല പുഷ്ടിപ്പെടുന്നതാണ്. നിങ്ങൾക്ക് വന്നു ചേരേണ്ടിയിരുന്ന ചില അപകടങ്ങളൊക്കെ മാറിപ്പോകുന്നതാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളുടെ വാക്കുകളൊക്കെ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുവിന്റെ വാക്കുകളൊക്കെ കേൾക്കുന്നത് ഈ മാസം വളരെ നന്നായിരിക്കും. എന്നാൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ചില ആത്മവിശ്വാസ കുറവൊക്കെ അനുഭവപ്പെടുന്നതാണ്. അതിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് നന്നായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. ഒരു മോട്ടിവേഷൻ ക്ലാസ്സിനൊക്കെ നിങ്ങൾ പോകുന്നതോ യോഗ ചെയ്യുന്നതോ ഒക്കെ നല്ലതായിരിക്കും വിദ്യാർത്ഥികളെ സംബന്ധിച്ച്. സാമ്പത്തിക വിഭാഗത്തിലുണ്ടാക്കുന്ന നിയന്ത്രണങ്ങൾ പ്രവർത്തന വിജയത്തിന്റെ കാരണമായി തീരുന്നതാണ്. മാർച്ച് മാസത്തില് സാമ്പത്തികമായിട്ട് വളരെ അനുകൂലമാണ്. എന്നാൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവരുടെ ആത്മവിശ്വാസക്കുറവ് ഉണ്ടാവുന്നതാണ്. പഠന വിഷയത്തിൽ നിന്നൊക്കെ നിങ്ങൾ തെന്നി മാറുന്നുണ്ട്. അത് പാടില്ല. നിങ്ങൾ അതിനു വേണ്ട മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്. നിങ്ങളുടെ അധ്യാപകരോടോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോടോ ഒക്കെ സംസാരിക്കുന്നത് വഴി അത് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇല്ലെങ്കിൽ യോഗ ഒക്കെ നിങ്ങൾക്ക് പരിശീലിക്കാവുന്നതാണ്. മാർച്ച് ഏഴ്, പന്ത്രണ്ട്, പതിനേഴ് തീയതികൾ വളരെ ശുഭകരമാണ്. ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ ഭവനത്തിൽ നിന്നൊക്കെ മാറി താമസിക്കാനുള്ള ഇട വരുന്നുണ്ട്. വിദ്യാർത്ഥികൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. നിങ്ങൾ പഠനത്തിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ പരീക്ഷയിൽ വേണ്ട രീതി അവതരിപ്പിക്കാൻ സാധിക്കില്ല എന്നാണ് കാണുന്നത്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ ഈ മാർച്ച് ഏപ്രിൽ മാസത്തിൽ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. ഊഹാപോഹങ്ങൾ പലത് കേൾക്കുമെങ്കിലും സത്യസന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളെ മൂലം അതിനെ അതിജീവിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ചില കിംവദന്തികളൊക്കെ കേൾക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളെക്കുറിച്ച് ചില അപവാദങ്ങളൊക്കെ പറഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു സമയമാണ്. അത് നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള പ്രവൃത്തി മൂലം അത് മാറിപ്പോകുന്നതാണ്. അതിനുള്ള അവസരങ്ങൾ നിങ്ങൾ കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. കാര്യങ്ങളൊക്കെ അറിഞ്ഞ് പ്രവർത്തിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ് ഏപ്രിൽ മാസം. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ് ഏപ്രിൽ മാസം. ഏപ്രിൽ മാസത്തില് ശത്രുശല്യം വളരെ അധികമുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുകയും കാളിദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യേണ്ടതാണ്. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ ഉദ്ദേശിച്ച സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിൽ ആശ്വാസമൊക്കെ ഉണ്ടാകും. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ജോലിയൊക്കെ ലഭിക്കുവാനുള്ള പറ്റിയൊരു സമയമാണ്. നിങ്ങൾക്ക് ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ജോലി ലഭിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശ യാത്രയൊക്കെ നിങ്ങളുടെ നക്ഷത്രത്തിലെ ഭാഗ്യമായിട്ട് വരുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കുമൊക്കെ അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. പരീക്ഷ, ഇന്റർവ്യൂ തുടങ്ങിയവയിലൊക്കെ തൃപ്തികരമായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് എഴുതുവാനും നേരിടാനും ഒക്കെ സാധിക്കുന്നതാണ്. വ്യാപാരത്തിലെ പുരോഗതി ഉണ്ടാകുന്നതാണ്. ബൃഹത് പദ്ധതികളൊക്കെ നിങ്ങൾ ഏറ്റെടുക്കുന്നതാണ്. സത്കർമ്മങ്ങൾ വഴി നിങ്ങൾക്ക് പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാകും. വിരോധികളായിരുന്ന പലരും ലോഹ്യത്തിലേക്ക് വീണ്ടും വരുന്നതാണ്. ആ വിരോധികളായിരുന്നവരെ വിരോധികളായിട്ട് തന്നെ നിർത്തുക. വലിയ അടുപ്പത്തിനൊന്നും പോകണ്ട. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിലാണ് അവരുടെ കണ്ണ്. തൊഴിൽപരമായ കാര്യങ്ങൾക്കൊപ്പം മാതാപിതാക്കളുടെ ആവശ്യങ്ങളും നിങ്ങൾ നടത്തി കൊടുക്കുന്നതാണ്. ഈ മാസവും നിങ്ങൾക്ക് വിവാഹ ഭാഗ്യമുണ്ട്, അതായത് മംഗല്യഭാഗ്യമുണ്ട്. ഈ മാസവും നിങ്ങൾക്ക് മംഗല്യഭാഗ്യമുണ്ട്. വിവാഹം നടക്കാതിരുന്നവരുടെയൊക്കെ വിവാഹം നടക്കുവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ ക്ഷേത്രങ്ങളൊക്കെ ദർശനം നടത്തുകയും വഴിപാടുകളൊക്കെ നടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ പണം കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും നിങ്ങൾ ജൂൺ മാസം ഒഴിവാക്കണം. പ്രായോഗിക വിജ്ഞാനവും പൊതുജന ആവശ്യവും അറിഞ്ഞ് പ്രവർത്തിക്കുന്നതിനാൽ നിങ്ങൾക്ക് ജനങ്ങളുടെ ഇടയിലൊരു പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്കൊക്കെ തെരഞ്ഞെടുപ്പുകളിലൊക്കെ വിജയം കൈവരിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ രാഷ്ട്രീയ രംഗത്തെ ഏറ്റവും നല്ലൊരു മാസമായിരിക്കും ജൂൺ മാസം. മൂലം നക്ഷത്രക്കാർക്ക് ഏറ്റവും അധികം പ്രശസ്തി കൊണ്ടുതരുന്ന ഒരു മാസമാണ് ജൂൺ മാസം. അത് ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാവട്ടെ എല്ലാവർക്കും ഒരു പ്രശസ്തിയിലേക്ക് പോകുന്ന ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. സിനിമാ സീരിയൽ രംഗത്തൊക്കെ പ്രവർത്തിക്കുവാനോ അല്ലെങ്കിൽ അതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഒരു നല്ലൊരു അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. മൂലം നക്ഷത്രക്കാര് വളരെയധികം പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ജൂൺ ഒന്ന്, ഏഴ്, പന്ത്രണ്ട്, പതിനഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ ജോലിത്തിരക്ക് മൂലം കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റാതെ പോകുന്നതാണ്. അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കിയില്ല എങ്കിൽ കുടുംബത്തിൽ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവുന്നതാണ്. സങ്കുചിതമായിട്ടുള്ള നിങ്ങളുടെ മനസ്ഥിതിയൊക്കെ ഒഴിവാക്കി വിശാല മനസ്ഥിതിയോടുകൂടിയുള്ള സമീപനമൊക്കെ സത്കീർത്തിക്ക് വഴിയൊരുക്കുന്നതാണ്. ജൂലൈ മാസവും വളരെ നല്ലൊരു മാസമാണ്. കുടുംബത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെങ്കിലും അത് നിങ്ങളുടെ വാക്കുകളിൽ നിന്നായിരിക്കും അത് ഉണ്ടാവുന്നത്. അതുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ തിരക്കുകളെ കുറിച്ച് നിങ്ങൾ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാകുന്നതാണ്. നിങ്ങളോടൊപ്പം അവർ നിൽക്കുന്നതാണ്. കാരണം നിങ്ങൾ എന്തിനു വേണ്ടിയാണ് കഷ്ടപ്പെടുന്നതെന്ന് അവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു ചുമതല നിങ്ങൾക്കുണ്ട്. അത് മനസ്സിലായി കഴിയുമ്പോൾ അവർ നിങ്ങളുമായിട്ട് സഹകരിക്കുന്നതാണ്. ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ ശ്രമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് അന്തിമ വിജയപഥത്തിലൊക്കെ എത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ദീർഘകാല നിക്ഷേപം എന്ന നിലയിൽ ഭൂമിയോ ഗ്രഹമോ ഒക്കെ നിങ്ങൾ വാങ്ങുന്നതാണ്. ഉദ്യോഗസ്ഥർക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശ പഠനമൊക്കെ ആഗ്രഹിച്ചവർക്ക് അതൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. എല്ലാം കൊണ്ടും മൂലം നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് മാസം വളരെ നല്ലൊരു മാസമാണ്. ഈ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വർഷഫലം മൂലം നക്ഷത്രക്കാരുടെ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ എൺപത് ശതമാനം ഇവർക്ക് അനുകൂലമായിട്ടുള്ള അവസരങ്ങളാണ് വരുന്നത്. ഇത് അവര് മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത തിരുവോണ വർഷമാകുമ്പോഴേക്കും സാമ്പത്തികമായിട്ടുള്ള അടിത്തറയും വിദ്യാഭ്യാസപരമായിട്ടുള്ള അടിത്തറയും ബിസിനസ് പരമായിട്ടുള്ള അടിത്തറയും നല്ലൊരു ഉദ്യോഗവും ഒക്കെ ഇവർക്ക് കരസ്ഥമാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെങ്കിൽ അവസരങ്ങൾ വരുമ്പോൾ അത് കണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടത് മൂലം നക്ഷത്രക്കാരുടെ ചുമതലയാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് മൂലം നക്ഷത്രക്കാരുടെ ഒരു പൊതുഫലമാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയോടെ പോവുക. നമ്മളുടെ പ്രാർത്ഥനയും നിങ്ങൾക്കൊപ്പം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.